തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Malappuram ജില്ലാ പഞ്ചായത്ത് ആനക്കയം ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ബേനസീർ നാവിദ് പാണ്ടിക്കാട് പഞ്ചായത്തിൽ പര്യടനം നടത്തി. പുളമണ്ണയിൽ നിന്ന് ആരംഭിച്ച പര്യടനം വെള്ളുവങ്ങാട് ടൗണിൽ സമാപിച്ചു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാണ്ടിക്കാട്, വെള്ളുവങ്ങാട് ഡിവിഷനുകൾ ജില്ലാ പഞ്ചായത്തിന്റെ ആനക്കയം ഡിവിഷനിലാണ് ഉൾപ്പെടുന്നത്. ഈ ഡിവിഷനിൽ LDFിനായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ബേനസീർ നവീദാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഡിവിഷൻ പരിധികളിൽ പര്യടനം നടത്തിയത്. ഓരോ വാർഡുകളിലും വോട്ടഭ്യർത്ഥനയും നടത്തി.
ഏത് ഘട്ടത്തിലും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു. ഹൃദയത്തോട് ചേർത്ത് പിടിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും മതേതരത്വം കാത്തു സംരക്ഷിക്കാനും നമ്മുടെ നാടിന്റെ വികസനത്തിനായി, പുരോഗതിക്കായി, നന്മക്കായി നമ്മുടെ LDF സ്ഥാനാർത്ഥികൾ വിജയിക്കണം. ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ ബാബു റഹ്മാൻ സഖാവിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും അതോടൊപ്പം തന്നെ വാർഡിലേക്ക് മത്സരിക്കുന്ന നമ്മൾ അസീസ് കാക്കുനെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും അപേക്ഷിക്കുകയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആനക്കയം ഡിവിഷനിൽ മത്സരിക്കുന്ന എന്നെ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്നും നിങ്ങളുടെ ഓരോരുത്തരുടെ സ്നേഹം എന്റെ കൂടെ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കു നിർത്തുന്നു.
പൂളമണ്ണയിൽ നിന്ന് ആരംഭിച്ച പര്യടനം വെള്ളുവങ്ങാട് ടൗണിൽ സമാപിച്ചു. P Radhakrishnan, Nasar Dibona, P Ramadas, N T Haridasan, Puliyodan Muhammad, M K Zubair, P Saleel, M M Hajara, block division സ്ഥാനാർത്ഥികളായ M Baburahman, A T Nasar, ward സ്ഥാനാർത്ഥികൾ എന്നിവരും പര്യടനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.